ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് തെയ്യം കണ്ടാലോ? വീടിനടുത്ത് അമ്പലത്തിൽ തെയ്യമാണ്. അപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ ഭഗവതിക്ക് മുടി വയ്ക്കുന്നതാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് തെയ്യമുണ്ട്. ഒന്ന് ഭഗവതി തെയ്യം, ചാമുണ്ഡി, ഉച്ചിട്ട തെയ്യം, ശാസ്തപ്പൻ, അങ്ങനെ ഒരുപാട് തെയ്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം വൈകുന്നേരത്തോടെ കഴിയും. എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ തിരുമുടി വെച്ചതിന് ശേഷം ഭഗവതിയും അതിന് അപ്പുറത്ത് കരിവാളും ഭഗവതിയും കൂടി തുള്ളുന്നുണ്ട്. നല്ല ആളുണ്ടായിരുന്നു. ഒരുപാട് തെയ്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നല്ല ആളുണ്ടായിരുന്നു. എല്ലാ വർഷവും നടക്കുന്ന ഒരു തെയ്യമാണിത്. യാദു സ്കൂളിൽ പോയിട്ടുണ്ട്. ഇച്ചു എൻ്റെ കൂടെയുണ്ട്. യാദുവിന് ഉച്ചവരെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ കണ്ണൂരിൻ്റെ ഏറ്റവും ഒരു അടിസ്ഥാന കലയായ തെയ്യം എല്ലാവർക്കും കാണാൻ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ തീയിലിരിക്കുന്ന തെയ്യമാണ് ഉച്ചിട്ട തെയ്യം. ഒരുപാട് സമയം തീയിലിരുന്നിട്ടുണ്ട്. നല്ല ചുട്ടുപൊള്ളുന്ന തീക്കനലിലാണ് ഇരിക്കുന്നത്. ഇത്രയും സമയം ആ ചുട്ടുപൊള്ളുന്ന തീക്കനലിലേക്ക് ഇരിക്കാൻ പറ്റുന്നതൊക്കെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ കാണാത്തവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു ആകാംക്ഷ തോന്നുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ കണ്ണൂരിൽ തന്നെ ഏറ്റവും കൂടുതൽ തെയ്യം നടത്തുന്ന ഒരു ജില്ലയാണ് നമ്മുടെ കണ്ണൂർ. അപ്പോൾ ഇങ്ങനത്തെ കലകളൊക്കെ കാണാത്തവർക്ക് ഭയങ്കര ഒരു മിസ്സിങ്ങാണ്. ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റുക എന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ വീഡിയോയിൽ അതെത്രമാത്രം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടുമെന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ തെയ്യം വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അങ്ങോട്ട് തെയ്യക്കാലങ്ങളുടെ ഒരു കാലം തന്നെയാണ്. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഇതുപോലുള്ള, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡൊക്കെ ഒരുപാട് തെയ്യങ്ങളൊക്കെ നടക്കുന്ന ജില്ലകളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കാൻ പറ്റുന്ന ഇതുപോലുള്ള കാഴ്ചകൾ ഞാൻ വീഡിയോയിൽ പറ്റാവുന്നിടത്തോളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിലെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കറി ഉണ്ടാക്കുന്നത് മുരിങ്ങാക്കായ തോരനാണ്. അപ്പോൾ മുരിങ്ങാക്കായ തോലൊക്കെ കളഞ്ഞ് മുറിച്ചിടുകയാണ്. ചട്ടിയിൽ വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി വെക്കുകയാണ്. ഇനി അതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കണം. കുഞ്ഞി ചട്ടിയിൽ കുഞ്ഞി തോരനാണ് ഉണ്ടാക്കുന്നത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു കറി. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു, കുറച്ച് മുളക് പൊടിയും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. 2-3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർക്കണം. പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുമ്പോൾ നന്നായി മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ ഉപ്പും മുളകും എരിവുമെല്ലാം അതിലേക്ക് പിടിക്കും. ഒരു 5-10 മിനിറ്റിന് ശേഷം കുറച്ച് വെള്ളം, അത് വേവാനുള്ള കുറച്ച് വെള്ളം മാത്രം അതിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കണം. മുരിങ്ങാക്കായക്ക് അത്ര വേവ് മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ. മുരിങ്ങാക്കായ വെന്ത് വരുമ്പോഴേക്കും അതിനുള്ള അരവ് തയ്യാറാക്കാം. അതിനായി കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ജീരകവും എടുത്ത് ഒന്ന് ഒതുക്കിയെടുക്കണം. നന്നായി അരിയേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇത് മുരിങ്ങാക്കായയിലേക്ക് ചേർക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഉള്ള ചൂട് മാത്രം ഇതിന് മതി. അപ്പോൾ ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർക്കാവുന്നതാണ്. പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുരിങ്ങാക്കായ തോരൻ റെഡിയായിരിക്കുകയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. എളുപ്പം വയ്ക്കാൻ പറ്റുന്ന ഒരു മുരിങ്ങാക്കായ തോരനാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.